ആദ്യം ഇവർ മരിച്ചു എന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവർ വിളിക്കുന്നതും ചെല്ലുന്നതൊക്കെ. അപ്പോൾ നമ്മളോട് ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾ എന്തുകൊണ്ടാണ് ബോഡി ഏറ്റെടുക്കുക? അപ്പം നമ്മൾ ബോഡി ഏറ്റെടുക്കാത്തല്ല, നമുക്ക് ബോഡി ഏറ്റെടുക്കാൻ പൂർണ്ണമായിട്ടും നമ്മൾ ആദ്യം തന്നെ സമ്മതമായിരുന്നു.
ശരി ശരി
കാരണം ഇവർ ഹോസ്പിറ്റലിൽ സംസാരിച്ച ഹോസ്പിറ്റലുകാർ പറയുന്നത് നിങ്ങൾ ഫണ്ടിൻ്റെ കാര്യം നിങ്ങൾ നോക്കണ്ട, അതാര് അഡ്മിറ്റ് ചെയ്തോളൂ നോക്കുമെന്ന് പറഞ്ഞു.
ശരി. ആ.
അപ്പോൾ അഡ്മിറ്റ് ചെയ്തവരോട് പറഞ്ഞപ്പോഴത്തേക്ക് അവർക്കത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഈ വക്കീലടക്കമുള്ളവരാണ് നമ്മൾ അവർ ഹോസ്പിറ്റൽ അധികാരിയുമായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് പോയെങ്കിലും പക്ഷേ അന്ന് വൈകുന്നേരമായിട്ടും ഇവരെ തിരിച്ച് കോൺടാക്ട് ചെയ്യുമോ, അവിടെ ആരെയും കാണാൻ പറ്റില്ല. ഇവർ സാമ്പത്തികമായിട്ടൊക്കെ കുറച്ച് പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ 1,50,000 രൂപ എന്ന് പറഞ്ഞത് അടച്ച് ബോഡി ഏറ്റെടുക്കാൻ ഇവർക്ക് നിർവാഹം ഉണ്ടായിരുന്നില്ല. ഈ വക്കീൽ എന്ന് പറയുന്ന ആൾ അയാൾ ഇവരെ കൂട്ടിക്കൊണ്ട്, അതായത് ഇവൻ്റെ ബ്രദറിനെയൊക്കെ കൂട്ടി അവിടെ ഹോസ്പിറ്റൽ അധികാരികളുമായിട്ട് സംസാരിച്ചു. പക്ഷേ എന്നാലും അവരവിടുന്ന് പൈസ കുറയ്ക്കുന്നതായ യാതൊരു ഇതും ബോഡി അങ്ങനെ പൈസ അടക്കാതെ കിട്ടില്ല എന്നുള്ള രീതി വന്നപ്പോഴത്തേക്കാണ് അവർ സത്യത്തിൽ തിരിച്ചു പോകുന്നതാണ്. അവർ അതിൽ സത്യത്തിൽ ഈ രണ്ടുപേരും തമ്മിലൊരു പ്രോപ്പറായ കമ്മ്യൂണിക്കേഷൻ നടന്നില്ല. വിളിച്ചിട്ട് ഇങ്ങനെ അങ്ങനെയാണ് നിങ്ങൾ ഇത് ബോഡി ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന്. അപ്പം സാറ് ഞങ്ങൾ ഇത് പേയ്മെൻറ്റ് ഞങ്ങൾക്ക് ആയിട്ടില്ല, ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ എന്തായാലും ബോഡി ഞങ്ങൾക്ക് വേണം.
മനുവിന്റെ ബന്ധുവാണല്ലേ?
അതെ അതെ.
എന്താണ് ഈ ഒരു മരണത്തെപ്പറ്റി?
അല്ല, മരണത്തെ പറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ശനിയാഴ്ച വെളുപ്പിനെ ഇങ്ങനെ വീണു എന്നുള്ള രീതിയിലാണ് നമ്മൾ അറിഞ്ഞത്. അപ്പം അതിനുശേഷം ഇപ്പം മരിച്ചതായിട്ട് ഡിക്ലെയർ ചെയ്തത് എനിക്ക് തോന്നുന്നത് സൺഡേയിലാണെന്ന് തോന്നുന്നു. സൺഡേയിൽ ഈവനിങ്ങിലാണ്
ഉം,
ഇത് മരിച്ചതായിട്ട് ഡിക്ലെയർ ചെയ്തത്.
ഉം,
അപ്പോൾ അതിനു മുമ്പ് തന്നെ ഇവിടെ നിന്ന് എൻ്റെ സഹോദരങ്ങൾ പോയിരുന്നു അവിടെ.
ഉം,
പക്ഷേ ഇവർ സാമ്പത്തികമായിട്ടൊക്കെ കുറച്ച് പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ആളുകളാണ്.
ഉം,
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ 1,50,000 രൂപ എന്ന് പറഞ്ഞത് അടച്ച് ബോഡി ഏറ്റെടുക്കാൻ ഇവർക്ക് നിർവാഹം ഉണ്ടായിരുന്നില്ല.
ഉം,
അപ്പോൾ അങ്ങനെ പൈസ അടയ്ക്കാതെ ബോഡി കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇവരന്ന് ബോഡി എടുക്കാത്ത തന്നെ അത് കിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാനില്ലല്ലോ.
ഉം,
അപ്പോൾ അങ്ങനെ പോരുവാണ് ചെയ്തത്. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ അവിടെ നിന്ന് CI വിളിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചതും മറ്റേ ആൾ ഇയാളുടെ പാർട്ട്ണറായിട്ട് ജീവിച്ചിരുന്ന ആളിങ്ങനെ റിട്ട് ഇത് ഫയൽ ചെയ്തിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞ് പിന്നെ അതിൽ നിന്ന് അപ്പോൾ നമ്മളോട് ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾ എന്തുകൊണ്ടാണ് ബോഡി ഏറ്റെടുക്കുക?
ഉം, ഉം, ഉം,
അപ്പം നമ്മൾ ബോഡി ഏറ്റെടുക്കാത്തല്ല, നമുക്ക് ബോഡി ഏറ്റെടുക്കാൻ പൂർണ്ണമായിട്ടും നമ്മൾ ആദ്യം തന്നെ സമ്മതമായിരുന്നു.
ഉം,
പക്ഷേ ഇങ്ങനെ സാമ്പത്തികം ഇത്രയും വലിയൊരു സാമ്പത്തികം കൊടുക്കാൻ തൽക്കാലം ഇവർക്ക് പറ്റത്തില്ലാത്തൊരവസ്ഥയുണ്ട്, അതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് ആണ് അന്ന് പറഞ്ഞിരുന്നത്.
ഉം, ഉം,
അപ്പം ബോഡി നിങ്ങൾ ഏറ്റെടുക്കാൻ റെഡിയാണോന്ന് ചോദിച്ചു. അപ്പം നമ്മൾ തയ്യാറാണെന്നും പറഞ്ഞു.
ഉം,
അപ്പോൾ ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഇന്നലെ മിനിങ്ങാന്ന് രാത്രി തന്നെ ഇവിടുന്ന് ഇവരെല്ലാം കൂടി അങ്ങോട്ട് പോയി.
ഉം.
അപ്പം ഇന്നലെ രാവിലെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി പോസ്റ്റ്മോർട്ടം ഒക്കെ കഴിഞ്ഞ് ഒരു 3 മണിയോടൊപ്പം കോടതിയുടെ അന്തിമ വിധി വന്നു, ഇങ്ങനെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഇന്നലെ അപ്പോൾ ഞങ്ങൾ ബോഡി സ്വീകരിച്ച് രാത്രിക്ക് തിരിച്ച് പോരുകയാണ് ചെയ്തത് ഇന്നലെ അവിടെ നിന്ന്.
അപ്പൊ എങ്ങനെയാണ് പിന്നീട് ഈ ഒരു പണം അടച്ച് ചെയ്തു?
പണം അടച്ചതെന്ന് പറഞ്ഞാൽ ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ അവർ ഒരു ക്രൗഡ് ഫണ്ടിങ് നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പം ആ ഇത് വെച്ച് ആ എമൗണ്ടാണ് അവർ അവിടെ അടച്ചത്. അതല്ലാണ്ട് നമ്മുടെ അടുത്ത് നമ്മളിപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ തന്നെ ഇവർ ഇവിടെ നിന്നൊരു ഞങ്ങൾ അവരുടെ രീതിയിലൊരു ഗ്രൂപ്പ് ആളുകളുടെ ഒരു ക്രൗഡ് ഫണ്ടിങ് വഴിയാണ് നമ്മളിങ്ങോട്ട് കൊണ്ടുവരാനുള്ള പൈസ, ബോഡി കൊണ്ടുവരാനുള്ള പൈസയൊക്കെ കണ്ടെത്തിയത്.
അത് വീണ്ടും ക്രൗഡ് ഫണ്ടിങ് നടത്തിയെന്നാണോ പറയുന്നത്?
അല്ല, അവർ നേരത്തെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ, അതിൻ്റെ ബാക്കി പൈസയും കൂടി ഉപയോഗിച്ചിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
അല്ലല്ല, ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ തന്നെയാണ് ഒരു ഫണ്ട്, അത് നമ്മുടെ ഇവിടെയുള്ള ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടി എടുക്കുക ചെയ്തത്.
ആ, ചെയ്തു. ആ ആ.
അപ്പോൾ അവർ അവിടെ നിന്ന് കിട്ടിയ പൈസ അത് അവർ ഹോസ്പിറ്റലിൽ ഫീ ആയിട്ട് അടച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് പറഞ്ഞത്.
ഇപ്പോൾ ഇതിലൊരു വലിയ രീതിയിലുള്ള വിമർശനം ഇതിനിടക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. അതായത് ബന്ധുക്കൾ ബോഡി വിട്ട്, അല്ല, ബോഡി ഏറ്റെടുക്കാൻ വൈകി എന്ന്.
അല്ല, അതിനകത്ത്
അതായത് ഈ പങ്കാളിയുടെ അഭിഭാഷകൻ തന്നെയാണ് ഹൈക്കോടതിയിൽ വാദിക്കുന്നതും വാദിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് നിങ്ങൾ വലിയ രീതിയിലൊരു ബാധിക്കുന്ന രീതിയിലേക്കൊരു സാധനം മാറിയിട്ടുണ്ടായിരുന്നു.
അല്ല, അതിനകത്ത് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു നമ്മൾ തുടക്കം മുതലേ.
ഉം, ഉം,
അപ്പം നമ്മൾ ആദ്യം ഇവർ മരിച്ചു എന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ലായിരുന്നു.
ഉം.
പിന്നെ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവർ വിളിക്കുന്നതും ചെല്ലുന്നതൊക്കെ.
ഓക്കെ.
അപ്പോൾ പിന്നെ സാമ്പത്തികത്തിൻ്റെ കാര്യം മാത്രമായിരുന്നു നമുക്കൊരു തടസ്സമായിട്ടുണ്ടായിരുന്നു ഇവർക്ക്.
ഉം,
അപ്പം ഇവരുടെ ബ്രദറ് 3 സഹോദരങ്ങളുണ്ട്, എല്ലാവരും കൂലിപ്പണിക്കാരാണ്.
ഉം,
അച്ഛനും അമ്മയും രോഗികളാണ്.
ഉം,
അത്യാവശ്യം നല്ല പൈസയുടെ മരുന്ന് മാസം വേണം.
ഉം,
അപ്പം അതുകൊണ്ട് അവർക്കിങ്ങനെ ഒരു പൈസ, ഇത്ര പൈസ ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ മൃതദേഹം ആ പൈസ കൊടുത്ത് അവർക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം,
പക്ഷേ ആദ്യ സമയത്ത് അവരവിടെ നിന്ന് പറഞ്ഞിരുന്നത്, അതായത് ഇവൻ്റെ പാർട്ട്ണറായിട്ടിരുന്ന ആളും ജെവിൻ, അവരവരെ കൂട്ടുകാരും പറഞ്ഞത് ഈ അവർ പേയ്മെൻറ്റ് ചെയ്തോളും, അടച്ചോളും എന്നാണ് പറഞ്ഞിട്ടാണ് അവർ വിളിച്ചത്.
ആ, ഉം, ഉം.
പക്ഷേ അവർ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ അവർ ഹോസ്പിറ്റലുകാരുമായിട്ട് ഈ വക്കീൽ എന്ന് പറയുന്ന ആൾ, അയാൾ ഇവരെ കൂട്ടിക്കൊണ്ട്, അതായത് ഇവൻ്റെ ബ്രദറിനെയൊക്കെ കൂട്ടി അവിടെ ഹോസ്പിറ്റൽ അധികാരികളുമായിട്ട് സംസാരിച്ചു. പക്ഷേ എന്നാലും അവരവിടെ നിന്ന് പൈസ കുറയ്ക്കുന്നതായ യാതൊരു ഇതും മറ്റേ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല.
നിലപാടുണ്ട്. ആ.
അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളുടേതായ ഡയറക്റ്റ് നമ്മൾ ഇവരുടെ ഈ മരണപ്പെട്ട ആളുടെ ബന്ധു എന്നുള്ള നിലയിൽ ഇവൻ്റെ സഹോദരങ്ങൾ കയറിയിട്ട് അവിടെ ഈ ഹോസ്പിറ്റൽ അധികാരികളുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഹോസ്പിറ്റൽ അധികാരികളുമായിട്ട് സംസാരിച്ചപ്പോൾ അവരോട് പറഞ്ഞത്, ഞങ്ങൾക്കിങ്ങനെ ഇത്ര മാത്രം ഒരു എമൗണ്ട് അടയ്ക്കാൻ ഞങ്ങളുടെ കയ്യിലില്ല, അതുകൊണ്ട് നിങ്ങളത് അത് ഒഴിവാക്കി നമുക്ക് ബോഡി വിട്ടു തരണം എന്ന് രീതി പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നത്, ഇവിടെയുള്ള പേയ്മെൻറ്റിൻ്റെ, ഇവിടെ അടയ്ക്കേണ്ട പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊന്നും നിങ്ങൾ സംസാരിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നിങ്ങളത് ആലോചിക്കേണ്ട. പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത് ഇവിടെ അഡ്മിറ്റ് ചെയ്ത ആളുകളാണ്, അത് അവർ അടച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം,
അപ്പം അപ്പോഴും നമ്മൾ കരുതിയത് അപ്പോൾ അവർ പേയ്മെൻറ്റ് അടയ്ക്കുന്നു എന്നാണ് കരുതിയത്.
ഉം, ഉം.
അപ്പം വീണ്ടും അവർ നമ്മൾ പുറത്ത് വന്ന് മറ്റവർ ഈ വക്കീലിനോട് മറ്റവരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, അവർ അങ്ങനെ ഇപ്പം പേയ്മെൻറ്റ് അടയ്ക്കാൻ തയ്യാറല്ല എന്നാണ് പിന്നീട് രണ്ടാമത് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ വക്കീൽ അവർ അവിടെ ഹോസ്പിറ്റലിൽ അധികൃതരുമായി സംസാരിക്കാം എന്ന് പറഞ്ഞ് അവർ പോയെങ്കിലും പിന്നീട് അവർ നമ്മുടെ അടുത്ത് വന്നിട്ടില്ല.
ഉം.
അപ്പം ഇവർ രണ്ടുപേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രദേശത്ത് രണ്ടുപേർ.
ഉം.
അപ്പം അവർക്ക് ഹോസ്പിറ്റലിൽ സംസാരിച്ചതനുസരിച്ച് അവർക്ക് ഇത് എന്താ പറയുന്നത്, ബോഡി അങ്ങനെ പൈസ അടക്കാതെ കിട്ടില്ല എന്നുള്ള രീതി വന്നപ്പോഴത്തേക്കാണ് അവർ സത്യത്തിൽ തിരിച്ചു പോകുന്നതാണെന്ന്.
ഉം.
കാരണം വെച്ചെന്നാൽ ഇവരുടെ കയ്യിൽ ക്യാഷില്ല. പിന്നെ അവരിവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ അവരുടെ കുറച്ച് കൂട്ടുകാരൊക്കെ ആയിട്ട് ആലോചിച്ചിട്ട് നമുക്കിങ്ങനെ ഫണ്ട് സ്വരൂപിക്കാമെന്നുള്ള രീതിയിലേക്കൊക്കെ വരുമായിരുന്നു. അപ്പം നമ്മളതിവിടെ, ഞാനിവിടെ അല്ലായിരുന്നു, ഞാൻ ട്രിവാൻഡ്രത്താണ്. അപ്പം ഇവിടെയുള്ളവരെല്ലാവരും കൂടെ ഇങ്ങനെ ആലോചിച്ച് വരുന്ന സമയത്താണ് അവിടെ അവർ റിട്ട് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
ആ സമയത്ത് അത് നമ്മൾ അറിയുന്നില്ലായിരുന്നു ഇവിടെ വന്ന് ഇപ്പം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും.
അതായത് ഈ ബോഡി വിട്ട് കിട്ടണം എന്നുള്ള രീതിയിലുള്ള ഹർജി ഫയൽ ചെയ്തതാണോ?
അല്ല, നമ്മൾ ഇവരുടെ കയ്യിൽ പൈസ ഇല്ലാണ്ടാണ് ഇവർ രണ്ട് ബ്രദേഴ്സും കൂടി തിരിച്ചു പോകുന്നത്.
ശരി, ഓക്കെ.
അപ്പോൾ ഇവിടെ വന്നിട്ട് ഇതിങ്ങനെ സംസാരിച്ച് കൂട്ടുകാരെല്ലാം കൂടെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നമുക്കതെങ്ങനെയെങ്കിലും ഒരു ക്യാഷ് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി കൂടി എടുക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ഇവിടെ ആലോചനകൾ നടക്കുമായിരുന്നു.
ഉം.
ആ സമയത്താണ് അവർ അതിൽ സത്യത്തിൽ ഈ രണ്ടുപേരും തമ്മിലൊരു പ്രോപ്പറായ കമ്മ്യൂണിക്കേഷൻ നടന്നില്ല, പ്രശ്നമുണ്ട്.
കമ്മ്യൂണിക്കേഷൻ്റെ ഒരു പ്രശ്നമാണ് ഈ ഒരു വിഷയം.
കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യം പോയത് ഇവരുടെ അകന്ന ബന്ധത്തിൽപ്പെട്ട വേറൊരാളായിരുന്നു.
ആ.
അപ്പം അയാളും ആ ജെബിൻ്റെ സുഹൃത്തുക്കൾ ഇവരുമെല്ലാമായിട്ട് അവിടെ എന്തോ ഹോസ്പിറ്റൽ ഇഷ്യൂ ഉണ്ടാവുകയും അവനെ അവിടെ ഹോസ്പിറ്റലിൽ ഒരു കുറേ നേരത്തേക്ക് തടഞ്ഞു വെക്കും, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടായി.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് പ്രോപ്പറായൊരു കമ്മ്യൂണിക്കേഷൻ പിന്നീട് നടന്നില്ല.
ഉം.
അപ്പം ഇവിടെ ഇവരിങ്ങനെ ഒരു ഫണ്ട് അറേഞ്ച് ചെയ്യാനുള്ള ചർച്ചകൾ ആരംഭിച്ചു. ആ സമയത്താണ് അവരവിടെ ഈ കോടതിയിൽ ഈ റിട്ട് ഫയൽ ചെയ്യുന്നത്, ഹർജി ഫയൽ ചെയ്യുന്നത്.
റിട്ട് ഫയൽ ചെയ്യുന്നു, ഹർജി ഫയൽ ചെയ്യുന്നു.
അപ്പോൾ ഹർജി ഫയൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ അവിടെ നിന്ന് വിളിച്ചു, SI സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു.
ഉം.
വിളിച്ചിട്ട് ഇങ്ങനെ അങ്ങനെയാണ് നിങ്ങൾ ഇത് ബോഡി ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന്. അപ്പം സാറ് ഞങ്ങൾ ഇത് പേയ്മെൻറ്റ് ഞങ്ങൾക്ക് ആയിട്ടില്ല, ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ എന്തായാലും ബോഡി ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ആ സമയത്ത് അപ്പം SI അവിടെ നിന്ന് CI പറഞ്ഞാൽ എന്താ വെച്ചാൽ, അല്ല നിങ്ങൾ പൈസയുടെ കാര്യമല്ല, നിങ്ങൾക്ക് ബോഡി ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് ചോദിച്ചു.
ഉം.
അപ്പം നമ്മൾ പറഞ്ഞു തീർച്ചയായിട്ടും നമ്മൾ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ തയ്യാറാണെങ്കിൽ അവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ബോഡി തിരിച്ച് കിട്ടും, നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഫുൾ ഈ കോളിലുള്ള സംഭാഷണങ്ങളും കാര്യങ്ങളും നടന്നതിന് ശേഷം ആണ് നമ്മളിവിടുന്ന് ഇവിടെ ബോഡി കിട്ടും എന്ന് CI പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടുന്ന് പോകുന്നത് അങ്ങോട്ട്.
ഉം.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പക്ഷേ എന്നിട്ടും കോടതിയിൽ അതൊരു ഫൈനൽ വിധി ആയിരുന്നില്ല.
അതെ. ഉം.
അപ്പം കോടതി അത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഇന്നലെ 2 മണിക്ക് അങ്ങനെ ആദ്യം ഉച്ചയ്ക്ക് ചേർന്നിട്ട് അത് മാറ്റി വെച്ച് വീണ്ടും 3 മണിക്കത്തേക്ക്. മുമ്പ് 3 മണിക്കാണ് ആ വിധി വരുന്നത്, ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാൻ എന്നുള്ള രീതിയിൽ.
വിട്ടുകൊടുക്കണം.
അപ്പം നമ്മളിതിന് ഇപ്പം ഇന്നലെയൊക്കെ പോയപ്പോഴൊക്കെ ഞാനും ഉണ്ടായിരുന്നു അവിടെ നിന്ന്. അപ്പം നമ്മളവർ ഫ്രണ്ട്സുമൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങളിങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഈ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായ ഒരു പ്രശ്നം തന്നെയാണ് ഇതിനകത്ത് മെയിൻ ഇത് വന്നത്.
ഉം. ഉം.
അപ്പോൾ അവർ വിചാരിച്ചത് നമ്മളിവർ പൂർണ്ണമായിട്ടും ബോഡി ഉപേക്ഷിച്ചിങ്ങ് പോകുന്നതാണ്, അങ്ങനെ ഒരു ധാരണ വന്നു.
ഉം.
അത് സത്യത്തിൽ പറ്റിയെന്നു വെച്ചെന്നാൽ പ്രോപ്പറായിട്ട് ഫണ്ടിങ്ങിൻ്റെ പ്രശ്നം, കമ്മ്യൂണിക്കേഷൻ, അതാണ് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് പ്രശ്നം.
ഫണ്ടിങ്ങിൻ്റെ ഒരു പ്രശ്നവും പിന്നെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുമാണ്.
കാരണം ഇവിടെ വരുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് എങ്ങനെയും ഫണ്ട് അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞ് ഇവർ വന്നിവിടെ ആലോചിക്കുന്ന സമയത്ത് അത് അവിടെ അവരോട്
അങ്ങനെ അവിടെ നിന്ന് വന്നത് ഇവിടെ പറഞ്ഞിട്ടില്ല എന്നാണ്.
ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ സംസാരിച്ചിട്ടില്ല അവരുമായിട്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ
കാരണം ഇവർക്കും അത്ര ഒരു പിടിപാടുണ്ടായിരുന്നില്ല ആരുമായിട്ട് എങ്ങനെയൊക്കെ സംസാരിക്കണമെന്നൊക്കെ.
ആ ആ ശരി ശരി ശരി
കാരണം ഇവർ ഹോസ്പിറ്റലിൽ സംസാരിച്ച ഹോസ്പിറ്റലുകാർ പറയുന്നത് നിങ്ങൾ ഫണ്ടിൻ്റെ കാര്യം നിങ്ങൾ നോക്കണ്ട, അതവർ അഡ്മിറ്റ് ചെയ്തോളൂ നോക്കുമെന്ന് അപ്പോൾ അഡ്മിറ്റ് ചെയ്തവരോട് പറഞ്ഞപ്പോഴത്തേക്ക് അവർക്കത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഈ വക്കീലടക്കമുള്ളവരാണ് നമ്മൾ അവർ ഹോസ്പിറ്റൽ അധികാരിയുമായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് പോയെങ്കിലും പക്ഷേ അന്ന് വൈകുന്നേരമായിട്ടും ഇവരെ തിരിച്ച് കോൺടാക്ട് ചെയ്യുമോ, അവിടെ ആരെയും കാണാൻ പറ്റില്ല, അപ്പം കോൺടാക്ട് ചെയ്യാനും പറ്റില്ല.
ശരി. ആ
അങ്ങനെയാണ് അവർ തിരിച്ച് വന്നിട്ട് ഇവിടെ ഇരുന്നിങ്ങനെ ഇവിടെ ഇങ്ങനെ ഫണ്ടിങ്ങിനെ പറ്റിയിട്ടൊക്കെ ആലോചന നടത്തുന്നത്.
ഉം.
അപ്പോഴത്തേക്ക് അതവിടെ കോടതിയിൽ ഹർജിയായിട്ട് പോവുകയും ചെയ്തു.
ഹർജിയായിട്ട് പോവുകയും ചെയ്തു.
അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ കോടതിയുടെ ഇതനുസരിച്ചിലേക്ക് വന്നല്ലോ.
ആ, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ആ.
അപ്പോൾ പിന്നെ CIയുടെ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിച്ച് സ്റ്റേഷനിൽ പോലീസുകാരെ അധികാരികളായിട്ട് നിരന്തരമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഒരു വഴിയിലോട്ട് വന്നത്.
ഉം.
അപ്പം ഇന്നലെ കോടതി വിധി വന്നപ്പോൾ എനിക്കൊന്ന് ഞങ്ങൾ ഇന്നലെ അവിടെ ചെന്നപ്പോൾ മുതൽ മറ്റവരുടെ ജെബിൻ്റെ ഫ്രണ്ട്സുമൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അപ്പം അവർ പറഞ്ഞത് അവരിങ്ങനെ ക്രൗഡ് ഫണ്ടിങ് ആദ്യം ചെയ്തിരുന്നു, അവർ ഇൻസ്റ്റഗ്രാമിലൊക്കെ ആയിട്ട് ചെയ്തിരുന്നു. അപ്പം അതിൽ കുറച്ച് എമൗണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവർ ആ പൈസ അവിടെ ഹോസ്പിറ്റലിൽ അടയ്ക്കുന്നു എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ അങ്ങനെയാണ് കാര്യം. ഓക്കെ.